എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു വട്ടയപ്പം തയ്യാറാക്കിയാലോ? നല്ല ഉണക്കലരി പൊടിച്ചത് കൊണ്ടാണ് നമ്മളിന്ന് വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അര കിലോ ഉണക്കലരി പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ എടുത്തിരിക്കുന്ന മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തായിട്ട് വട്ടയപ്പത്തിനുള്ള കപ്പി കൂടി കാച്ചിയെടുക്കണം. അതിനായിട്ട് ഒരു ഒന്നര തവി മാവ് നമ്മൾ കപ്പി കാച്ചാനായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. ഇത്രയും മതി നമ്മുടെ കപ്പി കാച്ചാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കാച്ചി കുറുക്കി എടുക്കാനുണ്ട്. അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഒരുപാട് നേരമൊന്നും വേണ്ട. നമ്മുടെ കപ്പി അങ്ങനെ പാകത്തിന് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ഒരു പാകത്തിനാണ് നമുക്ക് കപ്പ് കാച്ചി എടുക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷമാണ് നമുക്കിത് എടുക്കേണ്ടത്. ഒന്ന് ആറി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അരമുറി തേങ്ങയാണ്. തേങ്ങ ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞ് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു അഞ്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഇതുപോലെയാണ് നമുക്ക് അരഞ്ഞു കിട്ടേണ്ടത്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന വട്ടയപ്പത്തിനുള്ള മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അങ്ങനെ നമ്മൾ മാവിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കപ്പി കാച്ചിയതാണ്. കപ്പി കാച്ചിയത് നന്നായിട്ട് തന്നെ തണുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി വേണ്ടത് പാകത്തിനുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര ചേർത്താണ് നമ്മളിന്നിത് തയ്യാറാക്കാൻ പോകുന്നത്. ഒന്നര ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഈസ്റ്റാണ്. വട്ടയപ്പം നന്നായിട്ട് മൂത്ത് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. പകരം നല്ല പുളിമാവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതായാലും നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്നതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ കൂടിപ്പോകും. ഇനി വീണ്ടും മാവ് കട്ടിയായി വരുമ്പോൾ നമുക്ക് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്നും കുഴച്ചെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ വീണ്ടും ഒഴിച്ചു കൊടുക്കുവാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലെ കട്ടയെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങ ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. നമ്മൾ പാകത്തിന് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ മാവ് കയ്യിലെടുത്തൊന്ന് ഒഴിച്ച് നോക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ നമുക്കിത് കിട്ടണം. ഈ ഒരു പരുവത്തിനാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് തിക്കാകാനും പാടില്ല, ഒരുപാട് ലൂസാകാനും പാടില്ല. ഒരു പരുവത്തിനാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. വട്ടയപ്പത്തിൻ്റെ മാവ് അങ്ങനെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് പൊങ്ങി വരണം. ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. എത്ര നേരം വെക്കുന്നോ അതിനനുസരിച്ച് മാവ് മൂത്ത് പൊങ്ങി വരും. ഇനി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി വട്ടയപ്പം തയ്യാറാക്കാനായിട്ടുള്ള പാത്രത്തിലേക്ക് നമുക്കിത് കോരി മാറ്റാം. വട്ടയപ്പത്തിനായിട്ടുള്ള വെള്ളം ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ട് വെള്ളം തിളച്ചു മറിഞ്ഞതിന് ശേഷം മാത്രമേ വട്ടയപ്പം മേലെ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പിലുള്ള പ്ലേറ്റിലേക്ക് നമുക്കിത് കോരി മാറ്റാം. വേണമെങ്കിൽ പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് തൂത്തതിന് ശേഷം നമുക്കിത് കോരി ഒഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ നെയ്യൊന്നും തൂക്കുന്നില്ല. നെയ്യ് തൂക്കാതെ തന്നെ നമുക്കിത് ഒന്ന് ആറിക്കഴിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മാവ് നിറച്ച് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് നമുക്ക് നിറച്ചെടുക്കണ്ട, ഒരു അരഭാഗം മാത്രം നിറച്ച് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരാനുള്ളതാണ്. പ്ലേറ്റിലൊരു അരഭാഗം മാത്രം ഒന്ന് നിറച്ച് കൊടുക്കാം. പാത്രത്തിൽ പാകത്തിന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി തിളച്ച് മറിയുന്ന വെള്ളത്തിൻ്റെ മീതെ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഈ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് നമ്മളിത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടി ഊറി പോവും, അതായത് കല്ലിച്ച് പോവും. അതുകൊണ്ട് തിളച്ചതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് നല്ലപോലെ ആവി കയറ്റാം. നല്ലപോലെ ആവി വന്നതിന് ശേഷം വെന്തോന്നറിയാനായിട്ട് പപ്പടക്കൊള്ളിയൊക്കെ വെച്ച് കുത്തി നോക്കിയാൽ പെട്ടെന്ന് താഴ്ന്നു പോകുന്നുണ്ടെങ്കിൽ വട്ടയപ്പം പാകത്തിന് വെന്തു എന്നുള്ളതാണ്. നമ്മളാദ്യം വെച്ച് കൊടുത്ത് വട്ടയപ്പം പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. നമുക്കിതിനെ അടുപ്പത്തുനിന്ന് മാറ്റാം.
നമ്മുടെ വട്ടയപ്പം അങ്ങനെ നല്ല ഷേപ്പിൽ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ആറിയതിന് ശേഷം നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നല്ലപോലെ വെന്ത് കഴിയുമ്പോഴാണ് ഇതുപോലെ വിണ്ട് കീറി വരുന്നത്. ഇതാ ബാക്കിയുള്ള വട്ടയപ്പം എല്ലാം നമ്മൾ വേറെ പ്ലേറ്റിലൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഏത് തരത്തിലുള്ള പ്ലേറ്റിലും നമുക്കിത് പാകത്തിന് നിറച്ചെടുത്താൽ മതി. നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷമാണ് വട്ടയപ്പത്തിന് മാവ് നിറച്ച് കൊടുക്കുന്നതെങ്കിൽ നല്ല ചൂടോടുകൂടി തന്നെ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നെയ്യൊന്നും തൂക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ നല്ലപോലെ ആറിയതിന് ശേഷം സെപ്പറേറ്റ് ചെയ്തെടുക്കണമെന്ന് മാത്രം. അപ്പം നമ്മുടെ അടിപൊളി വട്ടയപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ആറിയതിന് ശേഷമാണ് കഴിക്കാൻ ഏറ്റവും ടേസ്റ്റ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. വട്ടയപ്പം നന്നായിട്ട് ആറി തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. കത്തി വെച്ച് ചുറ്റുമൊന്ന് വരഞ്ഞു കൊടുക്കുക. ഇനി പ്ലേറ്റ് നമ്മുടെ ഉള്ളം കയ്യിലേക്ക് കമഴ്ത്തിയാൽ തന്നെ വട്ടയപ്പം നമ്മുടെ കയ്യിലേക്ക് താനേ വന്നോളും. വളരെ എളുപ്പത്തിൽ നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം അങ്ങനെ റെഡി. ഇനിയും ഇതുപോലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.